ഇത്
പക്ഷേ ആരെങ്കിലും ഇട്ട് പിടിച്ചല്ലേ പറ്റൂ, ഒരാളെ കൊണ്ട് പറ്റത്തില്ലല്ലോ. അതേ കൂടി ഇട്ടിട്ടേ സപ്പോർട്ട് ചെയ്ത് പൊക്കിയെങ്കിലേ പറ്റൂ.
എത്തുവോ വന്നി? അത് എത്തുന്നില്ലെങ്കിൽ ഒറ്റ കത്ത് കെട്ട് കേട്ടോ. ആ, അതില് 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 അതിന് ഒടിയാത്ത രീതിയിലുള്ളത് നമ്മൾ കൊടുക്കും. അല്ലെങ്കിൽ ഒറ്റ കെട്ടാം. മതിയല്ലോ.
ഞാൻ
ഇപ്പുറം കൊടുക്കും. ഇവിടെ കെട്ടി മുറുക്കും.
വീട്ടിൽ പോയിരുന്നു.
ഇവിടെ കെട്ടി മുറുക്കും.
കുറച്ചുകൂടെ പോകണ്ടേ?
മതി മതി, ഉണ്ട് ഉണ്ട് കെട്ടി കെട്ടി അങ്ങ് മുറുക്കും. കെട്ടി മുറുക്കും. കെട്ടി. പോകത്തില്ല.
അതിന്റെ ആവശ്യമുണ്ടോ?
ഇതും കൂടെ ഇവിടെ ഇട്ടേ പറ്റും. പൊക്കണം, രണ്ടും ഒരുമിച്ച് വെക്കണം.
അല്ല, അത് നമുക്ക് ഇവിടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം.
ഇവിടെ സപ്പോർട്ട് ചെയ്താൽ അത്ര ഉയരം കിട്ടത്തില്ല.
ഇവിടെ കയറി
എന്തോ കിട്ടും, എന്തോ ഉയരം കിട്ടും.
ഇതേ പൊങ്ങും, ഇതേ പൊങ്ങും.
ഇതേ പൊങ്ങത്തുള്ളൂ സാർ, അത് വേണ്ട.
രണ്ടുകൂടെ രണ്ടു അടി കിടക്കത്തില്ല.
അല്ല അല്ല, ഞാൻ അത്യാവശ്യം ഉണ്ടെങ്കിൽ ഇത് മോളിൽ ഇട്ടേരെ.
സാറേ, ഇത് വെച്ചിട്ടേ ഇത് പൊങ്ങുമ്പോ നമ്മൾ ജസ്റ്റ് ഇങ്ങോട്ട് നീക്കി കൊടുക്കും,
അത്യാവശ്യം
ജസ്റ്റ് ഒന്ന് പിടിച്ചാൽ മതി.
ഊരി കൊടുക്കും. അപ്പൊ തല ഇങ്ങ് പോരും.
ഇവിടെ കയറി നിന്നാൽ മതി.
തല ഇങ്ങ് എടുത്താൽ പിന്നെ താഴെ ആക്കാമല്ലോ.
നമ്മുടെ പുതിയ കാണാമോ?
അല്ലല്ല, കുഴിയൊന്നുമില്ല. ഒരു മൂന്നാല് പേര് ഇങ്ങോട്ട്
എന്നാ ഇതൊരു കെട്ടിയിട്ട് പിടിക്കും. ഇവിടെ കെട്ടടാ.
അല്ല, രണ്ട് സൈഡിൽ നിന്ന് പിടിക്കാം. ഒരു രണ്ടു മൂന്ന് പേര് ഇപ്പുറത്ത്.
ഇവിടെ കെട്ടി വെക്കും. അതിനെടുക്കാനും ഇവിടെ കെട്ടി വെക്കും.
സാറേ അവിടെ
നമ്മുടെ ആറ്റുവശ്ശേരി മൈലംകുളം കുരിയാപ്ര ഭാഗത്താണ് ഇത്തരത്തിൽ ഇപ്പോഴൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ അവരുടെ ഒരു അയ്യത്ത് കെട്ടിയിരുന്ന പശു എങ്ങനെയോ സ്വാഭാവികമായിട്ട് അതിൻ്റെയൊക്കെ തല രണ്ട് മരങ്ങൾക്കിടയിൽ തേക്കിനിടയിൽ കുടുങ്ങിപ്പോയത് ആയിട്ട് ബന്ധപ്പെട്ട രക്ഷാപ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ Kottarakkara നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റ് സംഘം ഇപ്പോൾ എത്തി അതിനെ ആ ഒരു അതിൽ നിന്നും തല ഊരി രക്ഷപ്പെടുത്തുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ തത്സമയം പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും
കൂടുതൽ സംസാരിക്കണ്ട ഇവിടെ.
പശുവിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
നിന്നോട് നേരത്തെ പറഞ്ഞില്ല, അടങ്ങിയിരിക്കും.
രണ്ടായിട്ട് രണ്ടായിട്ട് മതി. ഈ എല്ലിന്റെ ഇപ്പുറത്ത്.
അവരുടെ സ്ഥിരം ജോലി ഇത് തന്നെ. പിന്നെ എന്തിനാ നമ്മൾ ഈ കിടന്ന് ചെയ്യുന്നത്?
ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞത്.
അതെ, നമുക്ക് ഇവിടെ ഇച്ചിരി മുമ്പ് അവിടെ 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 അപ്പുറം നിങ്ങളോ
ശകലം ഇങ്ങോട്ട് നീക്കാൻ വേണ്ടി വേണ്ട കുറച്ച് ആൾക്കാരുടെ
ആരെങ്കിലും അവിടെ പിടിക്കാൻ ചെല്ലണോ?
അകിടിനകത്ത് നിന്ന് ഇങ്ങോട്ട് അതിന്റെ അകിടിന്റെ മുലയുടെ അവിടെ നിന്ന്
ഏ കെട്ടുവിട്ടുണ്ടോ?
പറഞ്ഞു ഇറങ്ങി
ഇച്ചിരി ഇങ്ങോട്ട് മാറ്റി.
അല്ല, വന്നി വന്ന് ഇവിടെ നിൽക്കണം.
സാറേ, ഒരിക്കലും ഇങ്ങോട്ട് മാറ്റാം.
വന്നി ഇവിടെ നിൽക്കണം.
പറഞ്ഞ അവിടെ പിടുത്തം
തല ഇങ്ങോട്ട് നീക്കി കൊടുത്താൽ തല ഇങ്ങ് ആക്കിയാൽ താഴെ
ഇവിടെ ഒരു രണ്ടു മൂന്ന് പേരെ ഇവിടെ വന്ന രണ്ട് സൈഡിലും കാലയിൽ പിടിച്ചാൽ മതി.
ആ അകിടിന്റെ അവിടെ നിന്ന് ഇച്ചിരി ഇങ്ങോട്ട് മാറ്റി തരാം സാറേ. അകിടിന്റെ അവിടുന്ന്
സിമ്പിളായിട്ട് വരും.
ഞാൻ കൈ നടത്തണമെന്ന് പറഞ്ഞ പിന്നെ ഞങ്ങൾ ചെയ്യാന്
നിങ്ങൾ വരണ്ട, വേറെ ആരെങ്കിലും വേറെ
പള്ളയാ.
ഞങ്ങൾ നിൽക്ക്.
ആൾക്കാർ വരണം.
ഇനി ഇതങ്ങ് അത്ര നീളമുണ്ടോ?
അണ്ണ അണ്ണൻ വീട്ടിൽ തന്നെ.
ഇത് ഈ സൈഡിൽ
എന്തായാലും പശുവിന് വേറെ കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല. അതിൻ്റെ ഒരു തലയൂരി എടുക്കുന്നതിന് എന്തായാലും കുറച്ച് ആളുകളുടെ സഹായം ആവശ്യമുണ്ട്.
കഴുത്തെടുത്ത് മാറ്റാൻ
എന്തായാലും ഫയർഫോഴ്സ് കൃത്യസമയത്ത് എത്തിയിട്ടുണ്ട്. അവർ ആ പശുവിനെ
ഇവിടെ
ഒരു ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്.
രണ്ടുപേരും അപ്പുറത്തോട്ട് നിന്നാലേ നിക്കേ,
രണ്ടുപേരും ഇപ്പുറത്ത് വാ. ഇതിന്റെ കാലല്ലേ പിടിച്ചങ്ങ്
താഴെ പൊക്കം
ഞാൻ പറയാം.
സിമ്പിളായിട്ട് വാങ്ങും.
ഇവിടെ ഇവിടെ അല്ല, ഇവിടെ ഇവിടെ രണ്ടു പേര് ഇവിടെ
അവിടെ ആള് വേണ്ട, ഇവിടെ ആള് വേണ്ട.
അവിടെ പിടിച്ചോ.
എല്ലാരും പൊക്കണ്ട ചേട്ടാ. ഇവിടെ
ആ പൊങ്ങട്ടെ, പൊക്കിക്കോ.
അതിൻ്റെ മൂക്കേറെ പിടിക്കണ്ട,
ഇങ്ങോട്ട് ഇതിലൊക്കെ
മൂന്ന്
മൂക്കേറെ പിടിക്കണ്ട,
മൂക്കേറെ നിങ്ങൾ വിടച്ചാ.
ആ മൂക്കേറെ വിട്.
മൂക്കേറെ നിങ്ങൾ വിട, പശുവിനെ ഫ്രീ ആക്കച്ചാ.
അവിടെ ചെറുതായിട്ട് മതി, അവിടെ പൊക്കിയാ
അത് പേടിച്ചാലേ.
അപ്പഴേ പൊക്കാൻ നോക്കാമേ.
അപ്പോൾ ആ ഒരു പശുവിനെ രക്ഷപ്പെടുത്തുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെ മൊത്തത്തിൽ അതിനെ പൊക്കിയെടുത്തെങ്കിൽ മാത്രമേ ആ തല
കൊമ്പ് ഇതിന്റെ ഇടയ്ക്കായപ്പോ ഒരു മേളിൽ കയറണം, അല്ലെ കൊമ്പ്
നിങ്ങളിത് പൊക്കണം നല്ലോണം.
ഇത് വലിച്ചാൽ ഇറങ്ങത്തില്ല, ഒരിക്കലും ഇറങ്ങത്തില്ല.
ഏയ്
ഇവിടെ ആള് കൂടുതൽ സപ്പോർട്ട് ചെയ്താൽ
സാറേ ഒന്ന് പൊക്കി എടുത്തേ സാറേ.
അത് പേടിച്ച് താഴോട്ടിരിക്കത്തേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ശരീരം കൊണ്ട് പൊക്കിയെങ്കിലേ പറ്റൂ.
നിങ്ങൾ മൂന്നാല് മൂന്നാല്
സലുവിനെ ശരീരം കൊണ്ട് ഒന്ന് അങ്ങോട്ട് ചെല്ലുവനെ, ശരീരം കൊണ്ട് പൊക്കിയെങ്കിലേ പറ്റത്തുള്ളൂ. അത് ഞാൻ പിടിച്ചു.
എല്ലാരും കൂടെ പൊക്കാൻ
എന്തായാലും ആ പശുവിനെ രക്ഷപ്പെടുത്തുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങൾ. അതിൻ്റെ പേടിച്ചും ഭയന്നും വേദന കൊണ്ടും ഇരിക്കുകയാണ് ആ ഒരു മിണ്ടാപ്രാണി. എന്തായാലും എല്ലാവരുടെ ഒത്തൊരുമയുടെ ഫലമായിട്ട് ആ ഒരു പശുവിനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്. ആ പശുവിനെ മൊത്തത്തിൽ ഉയർത്തിയാണ് എടുക്കാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ കൊമ്പ് തല വീഴല്ലേ, പതുക്കെ ഇറക്ക. ആ ചവിട്ടും ചവിട്ടും മാറിക്കോ, ആ മാറിക്കോ മാറിക്കോ, കുഴപ്പമില്ല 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 കുഴപ്പമില്ല. അയ്യോ ഓടിക്കോ. എന്തായാലും പശു പേടിച്ചാ അത് കുഴപ്പമില്ല. അതിന് ആരെല്ലാം അടുത്ത അതിൻ്റെ ആൾക്കാർ തന്നെ പിടിച്ചാൽ മതി, കുഴപ്പമില്ല. ബാക്കിയുള്ളവർ മാറിയാൽ മതി.
ഞങ്ങൾ വിചാരിക്കുന്നു എന്തുവാ.
എന്തായാലും അതിനെ വിജയകരമായി അതിനെ ആ ഒരു ഇതിൽ നിന്ന് പുറത്തെടുത്തിട്ടുണ്ട്. ഇല്ല, ആർക്കും കൊണ്ടില്ല. ഒരു ചവിട്ടി കാണും, അത്രേ ഉള്ളൂ, വേറെ കാര്യമില്ല. ചെറുതായിട്ടാണ്. എന്തായാലും അതിനെ ഒരു അവിടെ നിന്ന് മാറ്റി. എന്തായാലും വിജയകരമായിട്ട് അവർ രക്ഷാപ്രവർത്തനം. ഈ ഒരു രണ്ട് കാണുന്ന തേക്കിൻ്റെ ഇടയിലാണ് പശു കുടുങ്ങിയിരുന്നത്. സ്വാഭാവികമായിട്ടും മേളിയും താഴോട്ട് വന്ന സമയത്ത് ആ ഒരു കഴുത്ത ഇതിനിടയ്ക്ക് കുടുങ്ങുന്ന കൊമ്പൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ തിരിച്ചത് ഊരിയെടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. എന്തായാലും ഫയർഫോഴ്സിൻ്റെ ഉദ്യോഗസ്ഥരും നാട്ടുകാരും എല്ലാവരും കൂടെ ചേർന്ന ഒരു മിണ്ടാപ്രാണി എന്തായാലും വിജയകരമായി രക്ഷപ്പെടുത്തിയിരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്.
കപ്പില്ലയോ സാറേ?
Kottarakkara നിന്നല്ലേ? Kottarakkara യിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘമാണ് ഇപ്പോൾ എത്തി ഈ ഒരു രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തിരിക്കുന്നത്. നാട്ടുകാരും അവരോടൊപ്പം ചേർന്ന് എന്തായാലും ആ ഒരു മിണ്ടാപ്രാണിയെ രക്ഷപ്പെടുത്തിയിരിക്കുന്ന ആ ഒരു ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. ഇനി മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഒരു പിടി ഞങ്ങൾ നോക്കി. അത്രയും ഉയരത്തിൽ എങ്ങനെ അത് തല കിട്ടിയെന്നുള്ളതാണ് ഞങ്ങൾ.
പട്ടി കാണാൻ വന്ന.
അത്രയും പൊക്കത്തിൽ കയറിയെങ്കിലല്ലേ.
പുറത്തഴുക്കുണ്ട്.